ഹായ്, ഹലോ, നമസ്കാരം. ആർ പി ആണ്, R Parthasarathy. കുറേ കാലങ്ങളായി ഞാനിപ്പോൾ അങ്ങനെ വീഡിയോസ് ചെയ്യുന്നില്ല. അന്നത്തെ കാര്യം ബിഗ് ബോസിൻ്റെ റിവ്യൂ ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്കത് കുറേ ജോലിയുടെ തിരക്കൊക്കെ കാരണം നമുക്ക് ഫുൾ ടൈം ഇരുന്ന് ലൈവ് കാണാനോ അതിൻ്റെ അപ്ഡേറ്റ് ഇടാനോ ഒന്നും സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഈ വട്ടം ഞാൻ അതിലേക്കൊന്നും ഇറങ്ങാതിരുന്നത്. നമുക്ക് ആ ഒരു അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത് സമയം കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കൂ എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് നമ്മളിപ്പം ഒരു വർഷം ഫുൾ റിവ്യൂ ഓടിച്ചു. നേരെ മറിച്ച് നമുക്കതിൽ നിന്നൊരു ഇൻകം വന്നു തുടങ്ങിയിരുന്നുവെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ജോലിയൊക്കെ ആണെങ്കിൽ മാറ്റി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാമായിരുന്നു. ഇപ്പം ചെയ്യാൻ പറ്റത്തോണ്ട് നമ്മളിപ്പം നിർത്തി വെച്ചേക്കാണ്, കുഴപ്പമില്ല. എങ്കിലും ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ സീസൺ സിക്സ് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ വളരെ വലിയ വിവാദങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് പറയണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത് സിബിൻ്റെ പുറത്താകൽ തന്നെയാണ്. ബിഗ് ബോസ് ഞാൻ എപ്പിസോഡിൽ കാണാറുണ്ട് ഇപ്പോഴും, സമയം കിട്ടുമ്പോഴൊക്കെ. എങ്കിലും sibin എന്ന വ്യക്തി നല്ലൊരു ഇമ്പാക്റ്റ് വന്ന് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാക്കുവാൻ സാധിച്ച വ്യക്തിയാണ്. കാരണം നമ്മുടെ പല പോള് പോളുകൾ നോക്കുമ്പോഴും മറ്റ് പല റിവ്യൂവേഴ്സിൻ്റെ പോളൊക്കെ നോക്കുമ്പോഴും ഒക്കെ ജിൻഡോയ്ക്ക് തൊട്ട് താഴെയായിട്ട് sibin നിൽക്കുന്നൊരവസ്ഥ വരെ ഉണ്ടായി. അത്രമാത്രം സിബിൻ്റെ റേഞ്ച് മുകളിലേക്ക് പോയി, അത്രയും sibin കൈയടക്കി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും sibin ആ ഒരു മുന്നേറ്റം akhil മാരാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് പോലെ അതിനി ബിഗ് ബോസിൻ്റെ ക്രൂവിന് പിടിക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല. എങ്കിലും ഈ തവണത്തെ ബിഗ് ബോസിൻ്റെ ഒരു ഒരു പ്രത്യേകത, നമ്മുടെ കഴിഞ്ഞ ഈ ആഴ്ചയ്ക്ക് മുമ്പ് വരെ ലാലേട്ടൻ മികച്ചൊരു ആങ്കറായിരുന്നു, മികച്ചൊരു അഡ്വൈസറായിരുന്നു. എല്ലാ കാര്യങ്ങളും തുറന്നു ചോദിക്കുവാനും കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറയുവാനും ചിന്തിക്കുവാനും ചിന്തിപ്പിക്കുവാനും ഒക്കെ കഴിയുന്ന വ്യക്തിയായിട്ട് ലാലേട്ടനെ നമ്മൾ കണ്ടിരുന്നു. നിർഭാഗ്യവശാൽ ഈ കഴിഞ്ഞ ശനി ഞായറും നമ്മൾ കണ്ടില്ല, നഷ്ടപ്പെട്ടിരിക്കുന്നു. പഴയ ലാലേട്ടനിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ സീസണുകളിലെ ലാലേട്ടനിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു. എല്ലാവരെയും സുഖിപ്പിച്ചു പോകുന്ന ലാലാ ലാലേട്ടനിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു. എന്നാൽ മുമ്പ് വരെ അങ്ങനെ ആയിരുന്നില്ല. അത് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞ് മുന്നോട്ട് പോയ ലാലേട്ടനെയാണ് നമ്മൾ കണ്ടിരുന്നത്. കഴിഞ്ഞത് കഴിഞ്ഞ ആഴ്ച, ഇന്നലത്തെ അല്ല, കഴിഞ്ഞ ആഴ്ചത്തെ സിബിന് ഫയർ ചെയ്ത ആ ഒരാഴ്ച മാത്രമാണ് എനിക്ക് തോന്നിയത് ലാലേട്ടൻ കുറച്ച് അധികപ്പറ്റി പോയെന്ന് എനിക്ക് തോന്നി, കൈവിട്ടു പോയിട്ടുള്ള. അപ്പോൾ പക്ഷേ ക്രൂ പറയുന്ന അനുസരിച്ചായിരിക്കാം, എങ്കിലും അദ്ദേഹം കാണിച്ചത് തറയിട്ടിരിക്കുന്ന പോലെ ഒരു ആക്ഷൻ കാണിച്ചു. അതിനുവേണ്ടി എത്രമാത്രം ഫയർ ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ, ആ ഒരു സിബിൻ്റെ തന്നെ വീഡിയോ പുറത്തു വന്നു. അദ്ദേഹം ലാലേട്ടനെ പോലെയുള്ള ഒരാളിൽ നിന്നും അങ്ങനെ ഒരു ഇത് കിട്ടി കിട്ടിയപ്പോൾ അത്രമാത്രം ഒരു ഡള്ളായി. അദ്ദേഹമെങ്കിലും തിരിച്ച് പിന്നെ എഴുപത്തിരണ്ട് മണിക്കൂറോളം പുറത്തു നിന്നു. എന്നിട്ട് തിരിച്ചു കയറാൻ ഓക്കെ ആയിരുന്നു. പക്ഷെ പുറത്താകുന്നു എന്നാണ് തന്നെ അറിയിച്ചത് ഡോക്ടർമാർ നിർദ്ദേശപ്രകാരം എന്നാണ് sibin തന്നെ പറഞ്ഞത്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം നമ്മൾ ഒന്ന് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴത്തേക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു പോകാം. സിബിൻ്റെ പുറത്താകൽ, akhil മാരാരുടെ വെളിപ്പെടുത്തൽ, അതിൻ്റെ പുറകെ റോബിൻ രാധാകൃഷ്ണൻ്റെ വെളിപ്പെടുത്തൽ, മറ്റ് പല നമ്മുടെ സെറീന ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ പോസ്റ്റ് ഷെയറിങ്ങുകൾ, അങ്ങനെ പല പല ഈ സംഭവം ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ തന്നെ ചെന്നൈയാണ് ഈ വട്ടം മിക്കവാറും ഇല്ല കോടതി കേസും കിടപ്പുണ്ട്, എന്തൊക്കെയാണെന്ന് കണ്ടറിയാം. ചെന്നൈയിലെ ഷൂട്ടിങ്ങെല്ലാം നമുക്ക് തലവേദനയായിട്ട് വന്നിട്ടുള്ളൂ. ഇതിനകത്ത് sibin ഓൾറെഡി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കും, ഫിനാലെ മുതൽ കഴിഞ്ഞാൽ തന്നെ ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ഇവർക്കെല്ലാം ഉണ്ട്. അത് ആ പാർട്ടിസിപ്പൻസും എന്താണ് ചാനലുമായിട്ടുള്ളൊരു എഗ്രിമെൻ്റാണ്. കാരണം വെച്ചാൽ ഒരു സാധാരണ ഒരു നോർമൽ വ്യക്തി അല്ലെങ്കിൽ സാധാരണ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അപ്പുറത്തേക്ക് ഒരു വ്യക്തിയെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒരു ഫലം ഒരു വർഷം തങ്ങളുടെ ചാനലിന് മാത്രമായിരിക്കണമെന്നുള്ള കോർപ്പറേറ്റ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് ഒരു വർഷത്തെ മറ്റ് പരിപാടി ചാനലുകളിലേക്ക് പോകരുത്, ഷോയെക്കുറിച്ച് പ്രതികരണം ചെയ്യരുത്, അങ്ങനെയൊക്കെ വരുന്ന കാര്യങ്ങൾ, അതൊക്കെ മാർക്കറ്റിംഗ് ആണ്, അതിനെക്കുറിച്ച് ഒന്നും പറയേണ്ട ആവശ്യമില്ല. akhil Marar പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിനകത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വസ്തുതയാണോ എന്ന് പറയാൻ നമുക്കാർക്കും കഴിയില്ല. വസ്തുതയാണോ എന്ന് പറയണമെങ്കിൽ ഒന്നുകിൽ ആ വ്യക്തികളുടെ പേര് പറയണം, ആരാണ് ഇത്രമാത്രം ഉഡായിപ്പ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനി പറയുമെന്നറിയില്ല. അല്ലെങ്കിൽ അതിൻ്റെ വിക്ടിംസിൻ്റെ പേര് പറയണം. അത് പറയണമെന്ന് പറഞ്ഞ് നമ്മൾ പറയിക്കുകയല്ല. ഈ പറയുന്ന വിഷയത്തിൻ്റെ ഒരു ജെനുവിനിറ്റി നമുക്ക് വരണമെങ്കിൽ അദ്ദേഹത്തിന് തെളിവുണ്ടെന്നൊക്കെ പറയുന്നു, പക്ഷേ ആ ജെനുവിനിറ്റിയാണ് നമുക്ക് വേണ്ടത്. ഒരു ഷോയെ അടച്ചാക്ഷേപിക്കുന്നില്ല എന്ന് മാരാര് പലവട്ടം പറയുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ചെയ്യുന്നത് തന്നെയാണ്. ഷോയെയാണ് അദ്ദേഹം അടച്ചാക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ചാനലിനെയാണ് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നോ രണ്ടോ വ്യക്തി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അവരെ തുറന്നു കാട്ടാനുള്ള ചങ്കൂറ്റം കാണിക്കേണ്ട വ്യക്തിയല്ലേ akhil Marar. അദ്ദേഹം ഒരുപാട് കാര്യം പറഞ്ഞുകൊണ്ട്, ഞാൻ ജീവൻ പണയം വെച്ച് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഞാൻ എന്തും വരട്ടെ എന്ന് വിചാരിച്ചാണ്. ഓക്കെ, അത് അദ്ദേഹത്തിൻ്റെ ചങ്കൂറ്റമാണ്, സമ്മതിക്കുന്നു. എന്നാൽ പോലും ആ പേര് പറയുന്നേ ആരാണ് ഈ പ്രശ്നക്കാര്?
അതാ കമ്പനിക്ക് മനസ്സിലാവണം. ഇന്ന് ഡിസ്നി റിലയൻസിൻ്റെയൊക്കെ സ്റ്റാർ ഡിസ്നി റിലയൻസ് ഒക്കെ ചേർന്നൊരു വലിയ കോർപ്പറേറ്റിൻ്റെ കയ്യിലാണ് ഏഷ്യാനെറ്റ് ചാനൽ ഇരിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് അവർക്ക് മനസ്സിലാവണ്ടേ? ചൂഷണം നടന്നു എന്ന് പറയുമ്പോൾ പറഞ്ഞോളൂ, അതിന് തെളിവ് അല്ലെങ്കിൽ വ്യക്തമായ കാരണങ്ങൾ പറയൂ. ഇതിങ്ങനെ പറയുമ്പോൾ അദ്ദേഹം ചെയ്യുന്നത്, ഞാൻ ഒന്നും പറയുന്നില്ല, നിങ്ങളിതൊക്കെ മനസ്സിലാക്കിക്കോളൂ, അല്ലെങ്കിൽ ആ പറയുന്ന ഞാൻ ആരെ ഉദ്ദേശിച്ചു അവർക്ക് മനസ്സിലാവും. അവർക്ക് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് കാര്യം സർ? അവർക്ക് മനസ്സിലാവേണ്ട ഒരു കാര്യവുമില്ല.